പുൽപ്പള്ളി വ്യാജ കേസിൽ പൊലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി തങ്കച്ചൻ. അറസ്റ്റ് ചെയ്ത കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി വേണം. ഗൂഢാലോചന നടത്തിയ പ്രതികൾ ഉന്നത ബന്ധമുള്ളവരാണെന്നും തങ്കച്ചൻ ആരോപിച്ചു. അന്വേഷണ സംഘം തങ്കച്ചനെയും കുടുംബത്തിനെയും മൊഴിയെടുത്തു.
പ്രതികൾ, ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്ത പ്രതികൾ പദവിയും വിദ്യാഭ്യാസവും ഇതെല്ലാം ഉള്ളവരാണ്, പിടിപാടുള്ളവരാണ്. അവരുടെ കയ്യിൽ നല്ല സാമ്പത്തികമുണ്ട്. അപ്പോൾ അന്വേഷണം അട്ടിമറിക്കപ്പെടുമോ എന്നെനിക്കൊരു സംശയമുണ്ട്. പക്ഷേ ഇന്നലെ അന്വേഷണ സംഘം വന്നപ്പോഴും ഞാൻ ഈ കാര്യം അവരുമായിട്ടും എൻ്റെ ആശങ്ക പങ്കുവച്ചിരുന്നു. പിന്നെ അവർക്ക് വേറെ ഒന്നുണ്ടായിരുന്നു, അവർക്ക് ഇൻഫർമേഷൻ കൊടുത്ത ആൾക്ക് ഈ വാർത്ത എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് പരിശോധിച്ചാലും ഈ സംഭവത്തിലേക്ക് എത്താമായിരുന്നു. ഒരു വ്യക്തിക്ക് ഇത് സംഭവിക്കരുത്. ഈ ഗൂഢാലോചനയുള്ള എല്ലാവരെയും പുറത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ നാളെ ഇതേപോലെ ഏതെങ്കിലും ഒരു നിരപരാധിയുടെ വീട്ടിൽ ഈ ക്രിമിനൽ, ഇത് പക്ക ക്രിമിനലുകളാണ് ഇതിന് മുന്നിൽ പ്രവർത്തിച്ചത്.
കേസിൽ ഉൾപ്പെട്ടവരെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. കേസുമായി ബന്ധമുള്ളവർ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ പോലീസ് എത്തി, അന്വേഷണ സംഘം എത്തി, ഇപ്പോൾ തങ്കച്ചന്റെ മൊഴിയെടുത്തിരിക്കുന്നു. ഇത് കോൺഗ്രസിനകത്തെ തന്നെ പ്രാദേശികമായുള്ള ഭിന്നതയാണ് ഇതിന് കാരണമെന്ന് നേരത്തെ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ ആ നിലയ്ക്കുള്ള മൊഴി തന്നെയാണോ നൽകിയിരിക്കുന്നത്? പോലീസിനെതിരെയും രൂക്ഷ വിമർശനമാണല്ലോ ഉന്നയിക്കുന്നത് തങ്കച്ചൻ.
സ്മൃതി, അതായത് രാത്രി 11 മണിക്കാണ് ഈ SIയും പ്രൊബേഷൻ SIയും രണ്ട് പോലീസുകാരും ചേർന്ന് ആ വീട്ടിലെത്തി 11 മണിയോടുകൂടി തങ്കച്ചനെ പിടികൂടിയത്. ഈ കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് തങ്കച്ചൻ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണം. അതോടൊപ്പം കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ രൂക്ഷമായ വിമർശനം തങ്കച്ചൻ ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ ഈ രഹസ്യ വിവരം ലഭിച്ച പോലീസുകാർക്ക് എവിടെ നിന്നാണ് വിവരം ലഭിച്ചത്, അതിനെപ്പറ്റി വിശദമായ ഒരു അന്വേഷണം ഉണ്ടാകണം എന്നും തങ്കച്ചൻ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തങ്കച്ചൻ നിയമ നടപടിക്കായി ഒരുങ്ങുകയാണ്. ഇന്നലെ ഈ പ്രത്യേക അന്വേഷണ സംഘം, അതായത് നേരത്തെ പുൽപ്പള്ളി CIയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമായിരുന്നു കേസ് അന്വേഷിച്ചത്. എന്നാൽ ഇന്നലെ മുതൽ സുൽത്താൻ ബത്തേരി DYSP Abdul ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന് കേസിന്റെ രേഖകൾ കൈമാറി. ഇന്നലെ വൈകിട്ടോടുകൂടി പോലീസ് സംഘം തങ്കച്ചന്റെ വീട്ടിലെത്തി കൂടുതൽ വിശദമായ വിവരങ്ങൾ തങ്കച്ചനിൽ നിന്ന് ശേഖരിച്ചിരുന്നു. ഏതായാലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു ഉറപ്പ് തങ്കച്ചന് ലഭിച്ചിട്ടുണ്ട്. എല്ലാ പ്രതികളും, അതായത് ഗൂഢാലോചന നടത്തിയ ആളുകൾ മുതൽ തങ്കച്ചന്റെ വീട്ടിൽ ഈ സ്ഫോടക വസ്തുക്കളും ഒപ്പം കർണാടക മദ്യവും കൊണ്ടുവച്ച ആൾ വരെ എല്ലാ പ്രതികളെയും പഴുതടച്ച് പിടികൂടും എന്നുള്ള ഉറപ്പ് ഇന്നലെ ഈ DYSP അന്വേഷണ ഉദ്യോഗസ്ഥൻ തങ്കച്ചന് നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് തങ്കച്ചൻ ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നത്. പ്രതികളായിട്ടുള്ള ആളുകൾ ഉന്നത സ്വാധീനമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവരെയും കുടുക്കും എന്നുള്ള, ഇവരെ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള ഒരു ഉറപ്പ് തനിക്ക് DYSP തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഉണ്ടാകണം. മാത്രമല്ല, നേരത്തെ ഈ പോലീസിന് വിവരങ്ങൾ നൽകിയത് ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ള വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് ലഭിച്ച വിവരം കൃത്യമാണോ സത്യമാണോ എന്നുള്ള കാര്യം കൃത്യമായി പോലീസ് അന്വേഷിക്കണമായിരുന്നു. അതിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണം, നിയമപരമായി നടപടിക്ക് ഒരുങ്ങുന്നു എന്നാണ് തങ്കച്ചൻ നമ്മളോട് പ്രതികരിച്ചത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ വലിയ ഭിന്നത മുള്ളംകൊല്ലിയിൽ രൂക്ഷമായിരുന്നു. പുൽപ്പള്ളിയിലുള്ള കോൺഗ്രസിലുള്ള ഭിന്നത ഭിന്നതയിൽ പരിഹാരമുണ്ടാക്കാൻ നേതാക്കന്മാർ, പ്രാദേശികമായ നേതാക്കന്മാർക്ക് ഒരു തരത്തിലും ഇടപെടൽ നടത്തിയിട്ടില്ല, അതിൽ അവർക്ക് പറ്റിയിട്ടില്ല എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു.
ശരി.
അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം പ്രാദേശികമായ കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസിന്റെ DCC president ND അപ്പച്ചൻ അടക്കം ഇതിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിലുള്ള വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. സ്മൃതി.